Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ലൈവിൽ വന്നിരുന്നു. ലൈവിൽ വന്നപ്പോൾ രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചിരുന്നു V P N എന്താണ്, വി പി എൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാനിന്ന് രണ്ട് കാര്യം പറഞ്ഞു തരാനാണ് വന്നിരിക്കുന്നത്. എന്താണ് V P N എന്നും പറഞ്ഞുതരാം, നല്ലൊരു V P N നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറഞ്ഞുതരാം. ഇതിന് രണ്ട് വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറഞ്ഞുതരാം എന്താണ് V P N എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മൾ V P N എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ പബ്ലിക് വൈഫൈ കിട്ടുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, കയറി നമ്മൾ നെറ്റ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ യൂസ് ചെയ്യുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലെ പല കാര്യങ്ങളും നമ്മുടെ I P address വഴി ഈ ഇത് ആരാണ് ഈ പബ്ലിക് വൈഫൈ നമുക്ക് തരുന്നോ അവർക്ക് ഹാക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. രണ്ടാമതായിട്ട് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ചില രാജ്യങ്ങളിലെ സൈറ്റുകളൊന്നും നമുക്കിവിടെ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് പുറത്തുള്ളവർക്ക് നമ്മുടെ ഇന്ത്യയിലെ സൈറ്റും ചിലതൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു V P N ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നെറ്റിൽ കയറുമ്പോൾ പ്രൊട്ടക്ഷൻ തരികയും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക വിദേശ രാജ്യങ്ങളിലെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത വെബ്സൈറ്റുകളെല്ലാം നമുക്കിവിടെ ഈ വി പി എൻ്റെ സഹായത്തോടുകൂടി ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വൈഫൈനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു V P N use ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു രാജ്യത്തിരുന്ന് വേണമെങ്കിലും, ഇപ്പോൾ നമുക്ക് ഈവൻ ഫേസ്ബുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു V P N സഹായമുണ്ടെങ്കിൽ ഇന്ത്യയിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ മറ്റു കൂട്ടുകാർക്ക് നമ്മൾ അമേരിക്കയിലിരുന്ന് ഉപയോഗിക്കുന്ന പോലെ കാണാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെയാണ് വി പി എൻ്റെ ഗുണം. ഇതിൽ ഏറ്റവും വലിയ ഗുണം നമുക്ക് മറ്റ് പുറത്തുള്ള രാജ്യങ്ങളിലെ നമുക്ക് ഇന്ത്യയിലിരുന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത വി പി എന്നുകൾ എന്താ പറയുക വി പി എൻ്റെ സഹായത്തോടു കൂടി അവിടെയുള്ള സൈറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ്. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന V P N X V P N എന്ന് പറയുന്നൊരു V P N ആണ്. വളരെ മികച്ചൊരു V P N ആണ്. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഫോർ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് ഉണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. നിങ്ങൾക്ക് വി പി എനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വായിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം സിമ്പിളായ ഇൻ്റർഫേസ് ആണ്. മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വി പി എന്നിൽ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ തൽക്കാലം ലോഗിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു V P N ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ I O എസിലും ഉള്ളൊരു വി പി എൻ ആണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഏത് രാജ്യമാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന്. നമുക്കിവിടെ ഇതെല്ലാം പ്രീമിയമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിന് മുകളിലായിട്ട് ഫ്രീ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഇഷ്ടംപോലെ രാജ്യങ്ങൾ ഇവിടെ കിട്ടും. നമുക്ക് എന്താ പറയുക ഇത് വെച്ച് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇന്ത്യ എന്നൊരു ഇന്ത്യയിൽ വെച്ച് ഉപയോഗി ഇന്ത്യയിലിരുന്നുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സൈറ്റിനെ നമുക്ക് കാനഡ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആവും. നമ്മൾക്ക് ഇഷ്ടമുള്ള രാജ്യം ഇടാം. അതുപോലെ തന്നെ മാറ്റി മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാനഡ ഇട്ടു. ഇട്ട് കഴിഞ്ഞ ശേഷം കണക്റ്റഡ് ആണ്, ഇപ്പോൾ കണക്റ്റ് ആയി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്ക്രീനിൻ്റെ മുകളിലായിട്ട് ലോ ഒരു താക്കോലിൻ്റെ ചിഹ്നം വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് കണക്റ്റഡ് ആയെന്നുള്ള സിഗ്നൽ കാണിക്കും. ഇനി നമുക്ക് ഈ ഏത് എന്താ പറയുക ഫേസ്ബുക്കോ ട്വിറ്ററോ സ്നാപ്ചാറ്റോ ഗൂഗിൾ എവിടെ വേണമെങ്കിലും നമ്മൾ കയറുമ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്നത് കാനഡയിൽ നിന്ന് ഒരു ഇതിലായിരിക്കും നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ലൊക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈവൻ ഫേസ്ബുക്കിൽ കയറിയാലും നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ അത് കാനഡയിൽ നിന്നാണ് എന്നുള്ള രീതിക്കാണ് വരുന്നത്. അപ്പം ഇതാണ് ഒരു വി പി എൻ്റെ ഗുണം. നമുക്ക് ഏതൊരു രാജ്യത്തും ഉള്ള സൈറ്റും നമുക്ക് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഉപയോഗിക്കാൻ ഈ വി പി എൻ വഴി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വൈഫൈയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ഒരു വി പി എൻ ഉപയോഗിച്ച് സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വി പി എൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിടുക. വളരെ മികച്ചൊരു വി പി എൻ ആണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. മറ്റു കൂട്ടുകാർക്കൂടി ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. Anyway, thanks for watching my video. Keep supporting and share.